ഉത്സവകാല റൗണ്ട് ട്രിപ്പ് പാക്കേജുമായി ഇന്ത്യൻ റെയിൽവേ. ഉത്സവ സീസണായ ഒക്ടോബർ, നവംബർ മാസങ്ങളിലെ യാത്രയ്ക്ക് ഇന്ത്യൻ റെയിൽവേ നിരക്കിളവ് പ്രഖ്യാപിച്ചു. യാത്രയ്ക്കും മടക്കയാത്രയ്ക്കുമായി ടിക്കറ്റ് ഒരുമിച്ച് എടുക്കുമ്പോൾ മടക്കയാത്രയിലെ ടിക്കറ്റ് നിരക്കിൽ 20% ഇളവ് നൽകുന്ന റൗണ്ട് ട്രിപ്പ് പാക്കേജ് നടപ്പാക്കാൻ ഒരുങ്ങുകയാണ് ഇന്ത്യൻ റെയിൽവേ. ഒരു നിശ്ചിത കാലയളവിൽ മടക്കയാത്ര അടക്കം എടുക്കുന്നവർക്കാണ് ഈ അവസരം ലഭിക്കുക. ഒക്ടോബർ 13 മുതൽ ഒക്ടോബർ 26 വരെയുള്ള യാത്രയിലും നവംബർ 17 മുതൽ ഡിസംബർ 1 വരെയുള്ള മടക്കയാത്രയ്ക്കും ഒരേ ക്ലാസ്സിലും പാതയിലുമുള്ള സ്ഥിരീകരിച്ച ടിക്കറ്റുകൾക്കാണ് ഈ ഇളവ് ലഭിക്കുക. അവധിക്ക് നാട്ടിലെത്തി മടങ്ങുന്നവർക്ക് ഒരു സുവർണ അവസരം തന്നെയാണ് റെയിൽവേ ഒരുക്കിയത്. ഉത്സവ സീസണിലെ തിരക്ക് ഒഴിവാക്കുന്നതിനും തടസ്സരഹിതമായ ബുക്കിംഗ് ഉറപ്പാക്കുന്നതിനുമാണ് പദ്ധതി പരീക്ഷണാടിസ്ഥാനത്തിൽ നടപ്പാക്കാൻ ഒരുങ്ങുന്നതെന്ന് ഇന്ത്യൻ റെയിൽവേ വ്യക്തമാക്കി. ഓഗസ്റ്റ് 14 മുതൽ റെയിൽവേയുടെ ബുക്കിംഗ് വെബ്സൈറ്റിലെ കണക്ടിംഗ് ജേർണി ഫീച്ചർ വഴി ഈ ടിക്കറ്റുകൾ ലഭ്യമാക്കുന്നതാണ്. കയറുകയും ഇറങ്ങുകയും ചെയ്യുന്ന സ്റ്റേഷനുകളിലും മാറ്റമുണ്ടാകാൻ പാടില്ല. ഇങ്ങനെ എടുക്കുന്ന ടിക്കറ്റിൽ പിന്നീട് മാറ്റങ്ങൾ ലഭിക്കില്ല. കൂടാതെ റീഫണ്ടും ഉണ്ടാവില്ല. കൺഫേം ടിക്കറ്റിന് മാത്രമായിരിക്കും ആനുകൂല്യം ലഭിക്കുക. ആവശ്യകതയ്ക്കനുസരിച്ച് ടിക്കറ്റ് നിരക്ക് ഉയരുന്ന ട്രെയിനുകളിൽ ഇളവ് ലഭിക്കില്ല. യാത്രാ ടിക്കറ്റും മടക്കയാത്രാ ടിക്കറ്റും ഒരേ പേരിൽ തന്നെ ബുക്ക് ചെയ്യുകയും രണ്ട് ടിക്കറ്റുകളും ഉറപ്പാക്കുകയും ചെയ്താൽ മാത്രമേ ടിക്കറ്റ് ഇളവ് ലഭിക്കുക. മുൻകൂട്ടി ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നതിലൂടെ യാത്രക്കാരുടെ തിരക്കനുസരിച്ച് കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കാൻ റെയിൽവേ തയ്യാറെടുക്കും.